ഹായ്, ഇപ്പം ഞാൻ എവിടെ വന്നിട്ടുണ്ടറിയുമോ? ഏട്ടൻ്റെ കാട്ടിലാണ് കേട്ടാ. ഇതാ കാട്ടിൽ കണ്ടോ എന്തൊക്കെയോ നട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് വെണ്ടയ്ക്കൊക്കെ ഉണ്ട്, എന്താണ് കറക്റ്റ് അറിയില്ല. പിന്നെ ഇപ്പം എന്തിനു വന്നു പറഞ്ഞാൽ ഒരു പഴം വലിക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ മരത്തിന് മേലെ എന്ത് പഴം കാണിച്ചു തരാം. ഓക്കെ, ആദ്യം കയറാൻ പോവാണ്. അപ്പൊ നീ വരണ്ടേ കയറാൻ? പൊത്തിപ്പിടിച്ച് കയറാൻ പറ്റില്ല കേട്ടാ മരത്തില്. ഇതാ ഏണിയെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, കയറാൻ പോവാണ്. ഓക്കെ,
ആ.
ഓയ് ഏട്ടാ, താഴത്തെ ആൾക്കാർ നടക്കണേ, കൈ കാണിക്കേ. ഇതാ ഞാനിതാ ഞാവളം പഴം മരത്തിലാണ് കേട്ടാ. ഇതാണ്ടാ എത്ര പഴം ഇതുണ്ടോ, നിറയെ പഴമുണ്ട്. ഇതാ അടുത്ത് കാണിക്കാതാ. ഇത് അപ്പുറത്തുണ്ട് കേട്ടാ നിറയെ, അത് കാണില്ല, കുറച്ചും കൂടെ സൂമിങ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതുണ്ടോ, ഇതൊക്കെ നിറയെ ഉണ്ട്. ഇതോ കണ്ടോ, അടുത്ത് പോയി കാണിക്കാ. ഉണ്ടോ, സോറി, മരത്തിൽ കയറിയിട്ട് ഫ്രഷായി വലിച്ചു കഴിക്കാൻ പോകട്ടാ. അതാ അതാ, അയ്യോ അതും പോയി. നന്നായി പഴുത്തത് കേട്ടാ. നോക്കുതാ, ഇതുണ്ടോ താഴത്തെ എത്ര ആൾക്കാർ നടക്കുന്നു വലിക്കാൻ കയറിയപ്പോ. ഇതാ അപ്പോ എണീക്കാറുണ്ടോ ആർക്ക്? ഇതാ അപ്പു കളിക്കുന്നുണ്ട് കേട്ടോ. അതാ നോക്കിക്കോളൂ, ഇതാ ബാഗ് ഇതാ എങ്ങനെ വലിച്ചെറിഞ്ഞ് കളിക്കുന്നുണ്ടാ. പിന്നെ ഇതാ അപ്പുനിതാ പഴം എടുത്ത് കൊടുക്കണ്ടേ, എടുത്ത് കളിച്ച് കാണിക്ക്. അവിടെ അവിടെ സൂപ്പർ പറ, സൂപ്പർ. ഇതാ കഴിക്കാൻ പോകട്ടാ, നാനും കഴിക്കാൻ പോകട്ടാ. ഞാവളും പഴം എടുത്ത് മേലെ നിറയെ കഴിച്ചു. ഉം സൂപ്പർ ടേസ്റ്റ് ആയിട്ട് കേട്ടാ. ഇത് ചെറുതായിട്ടുണ്ടാകണല്ലോ, നാടനാണ്, ഹൈബ്രിഡ് ആണെങ്കിലും ഇനിയും വലുത് കാണും. ആരൊക്കെ ഇപ്പോൾ നാവളും പഴം കഴിച്ചിട്ട് വേണം കമൻറ്റ് ചെയ്യാം, വീഡിയോ ലൈക്ക് ചെയ്യുകയൊക്കെ.